Welcome to Shahi Effect.
പരിപാടിയാണെന്ന്. കേരളത്തിന്റെ ആശാ സേനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല. ഇപ്പോ രാവിലെ മുതൽ വിളിക്കുകയാണ് അവർ, ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു, ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമുക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഇവർക്ക് തടഞ്ഞാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളിൽ വരും. നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന്റെ എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങൾ എത്രമേലുള്ള അതിക്രമങ്ങൾ ഈ സമരമുഖത്തേക്ക് കഴിഞ്ഞാലും ഇന്നൊരു എം എ ബിന്ദുവോ ഒരു വി കെ സദാനന്ദനോ ഒരു അശ്വിനിയോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല. കേരളത്തിൽ ഏത് തെരുവിൽ ചെന്നാലും നമ്മുടെ ആശാ സഹോദരിമാർക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്രമേൽ നൂറ്റി ഇരുപത്തെട്ട് ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു.
വണ്ടി അടുത്താണ് അളിയ കിടക്കണേ?
ഞങ്ങളെ ഈ മഴയത്തിട്ട് കരുത്തുള്ള ആളുകളാക്കി മാറ്റി.
വണ്ടി അടുത്താണോ കിടക്കണേ?
നിങ്ങൾ നോക്കണം, എം എ ബിന്ദുവിന്റെ മുഖത്ത് ഒരു ക്ഷീണവുമില്ല.
വണ്ടി ബാറ്ററി എടുത്ത് ചന്ദ്രൻ ആര്യനാട് കൊടുക്കാൻ പറ്റും. വണ്ടി ഡ്യൂറോസെല്ലില്ലേ, ഡ്യൂറോസെല്ല് ചന്ദ്രൻ ആര്യനാട് കൊടുത്തേക്കുവാ.
എല്ലാവരും ഓടി വന്ന് ചോദിക്കുന്നു, ബിന്ദു മേഡം ക്ഷീണിച്ചോ? ഒരു ക്ഷീണവുമില്ല. കൂടുതൽ കരുത്തോടെ കുതിര ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്.
ചന്ദ്രൻ ചന്ദ്രൻ ആര്യനാടില്ലേ,
ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
അടുത്താണോ വണ്ടി അതാ ദൂരെയാണോ? എവിടെ?
പ്രിയമുള്ളവരെ, ഈ മഹാറാലിയുടെ, ഈ സമരയാത്രയുടെ സമാപനവും ഈ മഹാറാലിയുടെയും അധ്യക്ഷനായിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വി കെ സദാനന്ദൻ സാറാണ്.
അണ്ണാ വണ്ടി അങ്ങ് കിടക്കുകയാണ് ബി എസ് എല്ലിന്റെ അവിടെ. നമ്മൾക്ക് കുഴപ്പമില്ല,
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
കുഴപ്പമില്ല, നോക്കാം.
ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം സൈബർ പോരാളികൾ അങ്ങേയറ്റം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്.
പറ്റുവാണെങ്കിൽ നോക്കാം, പറ്റുമെന്ന് നോക്കാം.
പക്ഷേ അതിലൊന്നും തലകുനിക്കാതെ ധൈര്യപൂർവ്വം ഈ വനിതാ സംഘത്തെ നയിച്ചു കൊണ്ടുപോകുന്ന സദാനന്ദൻ സാറിനെ ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ ചങ്കൂറ്റത്തോടുകൂടി ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ ഈ സമരത്തിന്റെ ന്യായയുക്തത കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരപ്പന്തൽ വന്നുകൊണ്ട് ഈ സമരത്തോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന എന്ന് മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന ഒരു ഗവൺമെന്റ്, അത് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അതിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപ്പന്തൽ വന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് സമരം ചെയ്യുന്ന ആശാ പോരാളികൾക്ക് കൂടുതൽ കരുത്തും ആവേശവും പകർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
അതെ, ഇന്നിവിടെ എത്തിയിരിക്കുന്ന നേതാക്കളെല്ലാം നാളെ നടക്കുന്ന ഇലക്ഷന്റെ തിരക്കിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇന്നും ഇന്നലെയുമായി എത്തിച്ചേർന്നിരിക്കുന്നതാണ്. വളരെ നിർണായകമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ്, തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ എത്തിയിരിക്കുന്നത്. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ക്യാപ്റ്റൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ശ്രീമതി എം എ ബിന്ദുവിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മൾ ഈ സ്വീകരണ സ്ഥലങ്ങൾ അറിയാം, എല്ലാവർക്കും അറിയാം. കാസർഗോഡ് ഇവിടെ വരെ ഏതാണ്ട് നൂറ്റി എഴുപത്തി എട്ടോളം, എനിക്കൊന്ന് ബിന്ദു മാഡം സംസാരിക്കുമ്പോൾ അത് മുഴുവൻ പറയും. അത്രയും സ്വീകരണ സ്ഥലങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഈ പേരുകൾ ഓരോരുത്തരുടെയും പ്രത്യേകതകൾ അവരെ വിശേഷിപ്പിക്കുവാനുള്ള പദങ്ങൾ ഉപയോഗിച്ചാൽ ധാരാളം നീണ്ടുപോകും എന്നുള്ളത് കൊണ്ടും വളരെയധികം ആളുകൾ ഇതിനകത്തുനിന്ന് വിട്ടുപോകുമെന്നുള്ളത് കൊണ്ടും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ എല്ലാവരുടെയും പേരുകൾ ഒന്നൊന്നായി വായിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. Doctor M B Mathai, Shri N K Premachandran M P, Shri Rajmohan Unnithan M P, professor B Rajeevan, Shrimati Rosemary, P K Kunhalikutty M L A, K K Rama M L A, doctor M J Muneer M L A, advocate Thampan Thomas, doctor Mar Coorilos മെത്രാപ്പൊലീത്ത, doctor J Devika, Joseph C Mathew, doctor Azad, M Vincent M L A, Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, Mathew Kuzhalnadan M L A, N Shamsuddin M L A, V V Rajesh B J പിയുടെ സംസ്ഥാന നേതാവ്, Shri C P John C M പിയുടെ സംസ്ഥാന secretary, V S Sivakumar, Shibu Baby John, Jaison Joseph, Kusumam Joseph, Joseph M Puthussery, Palode Ravi, Pramod Puzhankara, Shanimol Usman, father Romance Antony, advocate M Liju, doctor D Surendranath, Bindu Krishna, Pempilai Orumai നേതാവ് ശ്രീമതി ഗോമതി, N Subramanian, advocate P Pauran, Shrimati P Usha, doctor Arif.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.